ടോപ്പ് സ്റ്റേഷൻ വട്ടവട റോഡിൽ കോവിലൂർ ടൗണിന് സമീപം റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള യാത്രക്കാർക്ക് തടസ്സമാകുന്നതായ പരാതി മഴ പെയ്തോടെ ചെളിയും മണ്ണും റോഡിലേക്ക് ഒഴുകിയെത്തിയതായാണ് പ്രശ്നത്തിന് കാരണമായത് റോഡിന് കൃത്യമായി ഓടയില്ലാത്തതാണ് മണ്ണും ചെളിയും റോഡിലേക്ക് ഒഴുകിയെത്താൻ കാരണമെന്നും ആക്ഷേപമുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ടോപ്പ് സ്റ്റേഷൻ വട്ടവട റോഡിൽ കോവിലൂർ ടൗണിന് സമീപം റോഡിലേക്ക് മണ്ണും ചെളിയും ഒഴുകിയെത്തിയത് നിരന്തരം വാഹനങ്ങൾ ഓടിയതോടെ ഈ ഭാഗം ചെളിക്കൊണ്ടായി മാറി റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള ചെളി യാത്രക്കാർക്ക് തടസ്സമാകുന്നുവെന്നാണ് പരാതി റോഡിലാകെ ചെളി വ്യാപിച്ചതോടെ ഇതുവഴി നടന്നു പോകുന്ന കാൽനട യാത്രികരാണ് പ്രയാസം ഏറെ അനുഭവിക്കുന്നത് ഒഴുകിയെത്തിയ നീക്കാൻ നടപടി വേണമെന്ന ആവശ്യവും കഴിഞ്ഞു റോഡിന് കൃത്യമായി ഓടയില്ലാത്തതാണ് മണ്ണും ചെളിയും റോഡിലേക്ക് ഒഴുകിയെത്താൻ കാരണമെന്നാണ് ആക്ഷേപം മഴ പെയ്യുന്നതോടെ വെള്ളം റോഡിലൂടെ നിരുന്നൊഴുകുന്ന സാഹചര്യത്തിലാണ് മണ്ണും ചെളിയും കൂടി റോഡിൽ വന്നടിയുന്നത് മഴ പെയ്തതോടെ കോവിലൂർ കൊട്ടാക്കമ്പൂർ റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യവും യാത്രക്കാർക്ക് തടസ്സമാകുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി